സർവോദയ മണ്ഡലം ഏകതാ പരിഷത്ത്, ഗാന്ധി വിചാരധാര, രാമവർമ്മ school N C C unit എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി സമുചിതമായി ആഘോഷിച്ചു. സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ എസ് മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. സർവോദയ മണ്ഡലം ഏകതാ പരിഷത്ത്, ഗാന്ധി വിചാരധാര, രാമവർമ്മ എൻ സി സി യൂണിറ്റ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി സമുചിതമായി ആഘോഷിച്ചു. ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം, സർവമത പ്രാർത്ഥന, പുനരർപ്പണ പ്രതിജ്ഞ, സെമിനാർ എന്നിവ ഇതോടനുബന്ധിച്ച് നടന്നു. പ്രമുഖ സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ എസ് മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ഗാന്ധി വിചാരധാര പ്രസിഡന്റ് മാത്യൂസ് പുതുശ്ശേരി പുനരർപ്പണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നടന്ന സെമിനാറിൽ നിർമ്മിത ബുദ്ധിയും സുസ്ഥിര വികസനവും എന്ന വിഷയം ഡോക്ടർ എസ് മുരളീധരൻ അവതരിപ്പിച്ചു. രാഘവൻ അയ്യമ്പിള്ളി അധ്യക്ഷത വഹിച്ചു. രവി K A, Sarasan Edavanakkad, advocate Medha Maria Mathew, Ashadevi, N C C സർജന്റുമാരായ രജനീഷ് കുമാർ, വികാസ് രട്ടൻ എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപകൻ കെ പി ശിവപ്രസാദ് സ്വാഗതവും ജോസി എം ജി നന്ദിയും പറഞ്ഞു.
ആരുടെ ജോലി പോകും? ഏ ടീച്ചർമാരുടെ ജോലി പോകും, അല്ലേ? കൽപ്പണി ചെയ്യുന്ന ആളുകൾ ആ സ്ഥലത്തേക്ക് കെട്ടിടം നിർമ്മിക്കാനായി റോബോട്ടുകൾ വന്നാൽ ആരുടെ ജോലി പോകും? ഏ കൽപ്പണി മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ജോലി പോകും. അത് മനസ്സിലായോ? ഒരു തുണിക്കട എന്ന് മനസ്സിൽ കാണുക. തുണിക്കട, വലിയ തുണിക്കടയിൽ ആരെ പോയിട്ടുണ്ട്? എല്ലാവരും പോയിട്ടുണ്ടോ? വലിയ തുണിക്കട കണ്ടിട്ടില്ലേ? ഞാൻ എറണാകുളത്തെ ഒരു തുണിക്കട ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ തുണിക്കടയിൽ ബീനാക്കണ്ണൻ എന്ന് പറയുന്ന ആളാണ് അതിൻ്റെ മുതലാളി. അവരുടെ തുണിക്കടയിൽ ഒരു അഞ്ഞൂറിലേറെ തൊഴിലാളികളുണ്ട്.